ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്. Thank you. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ശ്രീ ഇന്ദ്രജിത്ത് സുകുമാരൻ. എന്താടോ നിന്റെ പേര്? വട്ടപ്പേര് പറടാ. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. പക്ഷെ നാളെ നമ്മൾ കാണുമ്പോൾ ആ മുഖത്ത് പിരിച്ചു വെച്ചിരിക്കുന്ന മീശയുണ്ടല്ലോ, അതവിടെ കണ്ടുപോകരുത്. വടിച്ചേച്ച് വരണം, ക്ലീൻ ഷേവ്. മനസ്സിലായടാ പിള്ളേച്ചൻ? ചെല്ല്. Thank you. ഇനി നമ്മുടെ അജു വർഗീസ്. എന്റെ പൊന്നു മാമച്ച, മാമച്ചനോട് ഞാൻ 100 110 പ്രാവശ്യം പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത് പോകരുത് എന്ന്. അതേ, ഇത് ഞാൻ എനിക്ക് ഗോവയ്ക്ക് പോകുമ്പോൾ വെച്ചിരിക്കുന്ന കാശാ. ഇതിൽ നിന്നൊരു അഞ്ചിന്റെ പൈസ ഞാൻ തരില്ല മോനെ. ബ്ലഡി ഫുൾ, കൊല്ലും നിന്നെ. Thank you. അടുത്തായി നെടുമുടി വേണു. മലയാള സിനിമയുടെ കൊടുമുടി കയറിയ ശ്രീ നെടുമുടി വേണു. ഇല്ല, എന്റെ മകൾക്ക് ഭ്രാന്തൊന്നുമില്ല. തനിക്കറിയോ, താനും തന്റെ പരിഷ്കാരി പെണ്ണും കാട്ടിയ ലഹളയാ ഇന്നലെ മാടമ്പള്ളി കണ്ടത്. പറഞ്ഞാ താൻ വിശ്വസിക്കോ? Thank you. അടുത്തായി നമ്മുടെ കൊച്ചു പ്രേമൻ. പട്ടിയുണ്ട് സൂക്ഷിക്കാൻ ഒരു വടിവയ്ക്കുന്ന വഴിയേ. ഇവിടെ കുട്ടിയുണ്ട് മുണ്ട് സൂക്ഷിക്കാൻ ഒരു വടിവയ്ക്കുന്ന നന്നായിരിക്കും കേട്ടോ. മച്ചമ്പി പോയായോ? Thank you. കോഴിക്കോടൻ സംഭാഷണ ശൈലിയിൽ നിന്നും കോമഡിയുടെ രാജാവായി തീർന്ന ശ്രീ മാമുക്കോയ. ഹവ, ബാസ, കൊച്ച, ഞാൻ പോട്ടെ മോനെ. ഹവ. Thank you. ഇനി നമ്മുടെ ശ്രീ SNDPയുടെ കരുത്തുറ്റ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സർ. അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്കറിയാം, ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അദ്ദേഹം പറയുന്നത് നമുക്ക് ക്ലിയർ ആവില്ല. അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമായിരിക്കും. പക്ഷെ ഏതാണ് ആ ജാതി എന്നുള്ള കാര്യം കൂടുതലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനും ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനും കൂടെ ഒരു കരയോഗം കൂടുന്നുണ്ട്. അതിനുശേഷം തീരുമാനിക്കും ഏതാണ് ആ ജാതി എന്നുള്ളത്. Thank you. അടുത്തായി നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവും മുൻ മുഖ്യമന്ത്രിയും ചേർന്ന് നിങ്ങൾക്കായി ഒരു ഗാനം ആലപിക്കുകയാണ്. ആദ്യം മുൻ പ്രതിപക്ഷ നേതാവ് പാടും, തുടർന്ന് മുൻ മുഖ്യമന്ത്രി. കുലുക്കി തക്കത്ത, കുലുക്കി തക്കത്തെ, കുലുക്കി തക്കത്ത, കുലുക്കി തക്കത്തെ. ആ തക തക തെക്ക് തക്ക തെക്ക് തക തക തെക്ക് തക്ക തെക്ക് തക തക തെക്ക് തക്ക തെക്ക്. കുലുക്കി തക്കത്ത, കുലുക്കി തക്കത്തെ, കുലുക്കി തക്കത്ത, കുലുക്കി തക്കത്തെ. Thank you.
ഇനി പുകവലിക്കെതിരെയുള്ള ഒരു പരസ്യം അവതരിപ്പിക്കുകയാണ്. ഇതോടുകൂടി ഞാൻ എൻ്റെ എളിയ മിമിക്രി ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. പുക വലിക്കാം, പക്ഷേ വലിപ്പിക്കരുത്. പൊതുജന താല്പര്യാർത്ഥം പുറപ്പെടുവിക്കുന്നത്. നന്ദി, നമസ്കാരം.